വർത്തമാനം ന്യൂസ് ഫലം കണ്ടു. പഴയങ്ങാടി GMUP സ്കൂളിന്റെ കെട്ടിപ്പൊക്കിയ കൂറ്റൻ തൂണുകൾ പൊളിച്ചു നീക്കി. ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയാണ് വർത്തമാനം ന്യൂസ് പ്രേക്ഷകരിലേക്ക് ഈ വാർത്തയുമായി വരുന്നത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ വിഷയത്തിൽ നേരിട്ട് ഇടപെടുകയായിരുന്നു.
GMUP സ്കൂളിലെ കമാനം നിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ടെൻഡർ ചെയ്ത് അതിന്റെ വർക്ക് തുടങ്ങിയതാണ്. പക്ഷേ അതൊരു അപകടകരമായ രീതിയിലാണ് അതിന്റെ ഗേറ്റ് സംവിധാനമാക്കിയിട്ടുള്ളത് എന്നുള്ള വാർത്താ ചാനലിലൂടെ വന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അടിയന്തരമായി അത് പരിശോധിച്ച് അതിന് നടപടി ഉണ്ടാക്കണമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയറോട് പറയുകയും എഞ്ചിനീയർ അപ്പോൾ തന്നെ അത് പോയി പരിശോധിച്ചു. അത് കല്ലുകൊണ്ട് കെട്ടിയാൽ ഉണ്ടാകുന്ന അതിന്റെ പ്രയാസം മനസ്സിലാക്കി അത് അടിയന്തരമായി പൊളിച്ചു നീക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. അത് പൊളിച്ചു നീക്കി അത് നല്ല രീതിയിലുള്ള കോൺക്രീറ്റ് കമാനമാക്കി മാറ്റാനുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്.
ഉദ്യോഗസ്ഥന്മാരുടെ നിജസ്ഥിതി അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉച്ചയോടുകൂടി GMUP സ്കൂളിന്റെ കൂറ്റൻ തൂണുകൾ പൊളിച്ചു നീക്കുകയായിരുന്നു ചെയ്തത്. ഈ വാർത്തകളുമായി വർത്തമാന ന്യൂസിനോട് സഹകരിച്ച ഒരുപാട് പ്രേക്ഷകരുണ്ട്. വർത്തമാന ന്യൂസിനെ വിമർശിച്ചവരുണ്ട്, നെഞ്ചോട് ചേർത്ത് വെച്ചവരുണ്ട്. ഇവരോടൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്. ഇനിയും ഇത്തരം വാർത്തകളുമായി പ്രേക്ഷകരോടൊപ്പം ചേർന്നുകൊണ്ട് ഉണ്ടാവുമെന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഉറപ്പു നൽകുകയാണ്. ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങളെ ചേർത്ത് നിർത്തിയ ഓരോ പ്രേക്ഷകർക്കും ഒരായിരം നന്ദി. വർത്തമാന ന്യൂസിന് വേണ്ടി രാജേഷ് എരിപുരം.